നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് ശങ്കരാചാര്യന്മാരും വിട്ടുനിൽക്കും. ചടങ്ങ് രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാതെയാണ് പ്രതിഷ്ഠാ ചടങ്ങെന്നും ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് അയോധ്യയിൽ നടക്കുന്നതെന്നും ശങ്കരാചാര്യൻ അവിമുക്തേശ്വരാനന്ദ സരസ്വതി പ്രതികരിച്ചു. ഇന്ത്യയിലെ നാല് മഠങ്ങളിലെയും ശങ്കരാചാര്യന്മാർ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. മോദി ചെയ്യുന്നതെല്ലാം കണ്ട് കൈയടിക്കാനാകില്ലെന്നാണ് ഇവരുടെ നിലപാട്. ക്ഷേത്ര ഉദ്ഘാടനം രാഷ്ട്രീയ നേട്ടത്തിനാണെന്നായിരുന്നു സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയുടെ പ്രതികരണം. ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് അയോധ്യയിൽ നടക്കുന്നതെന്നും പൂജ പഠിച്ച ആചാര്യന്മാർക്ക് പകരം പ്രധാനമന്ത്രിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നും അത് കണ്ട് കൈയടിക്കാൻ താൻ എന്തിന് പോകണമെന്നും സ്വാമി നിശ്ചലാനന്ദ സരസ്വതി പ്രതികരിച്ചു. യോഗ പരിശീലിപ്പിച്ചപ്പോൾ അവിടെ പരിശീലകനായി പ്രധാനമന്ത്രി വന്നു. ഇപ്പോഴിതാ പ്രതിഷ്ഠാ കർമ്മം ചെയ്യാനും. പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ അല്ല, മത ആചാര്യന്മാർ ചെയ്യേണ്ടതാണിത്. മാത്രമല്ല, ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ശങ്കരാചാര്യന്മാരോട് നിർദ്ദേശം ചോദിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി സ്വയം മുന്നിട്ടിറങ്ങിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വിഗ്രഹത്തെ തൊട്ടുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി പ്രതിഷ്ഠ നടത്തുമ്പോൾ കൈയടിക്കാൻ വേണ്ടി എന്തിനവിടെ പോകണം? അതുകൊണ്ട് തന്നെ ചടങ്ങിൽ പങ്കെടുക്കാനില്ല എന്നാണ് സ്വാമി നിശ്ചലാനന്ദ സരസ്വതി പറഞ്ഞത്. ഹിന്ദുമതത്തിലെ പരമോന്നത ആചാര്യന്മാരായി കണക്കാക്കപ്പെടുന്നവരാണ് ശങ്കരാചാര്യന്മാർ. രാജ്യത്തിന്റെ നാല് ഭാഗങ്ങളിലായി ശങ്കരാചാര്യർ സ്ഥാപിച്ച മഠങ്ങളിലെ ആചാര്യന്മാരാണ് ഇപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ടാണ് ഈ സന്യാസിമാർ ചടങ്ങ് ബഹിഷ്കരിക്കാനുള്ള കാരണം പറഞ്ഞിരിക്കുന്നത്. ഇത് മതപരമായ ചടങ്ങല്ല, മറിച്ച് രാഷ്ട്രീയ ചടങ്ങാണ്. അത് സത്യവുമാണ്. മതപുരോഹിതർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇതാ മോദിയാണ് ചെയ്യേണ്ടത്. ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് ഇത്തരം ചടങ്ങുകൾ വന്നാൽ പുരോഹിതനെ മാറ്റി നിർത്തി അവിടുത്തെ രാഷ്ട്രീയക്കാർ ഇങ്ങനെ ചെയ്യുമോ? ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യത്ത് പള്ളി പണിതാൽ ബിഷപ്പാണോ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണോ അവിടുത്തെ ചടങ്ങുകൾ ചെയ്യുന്നത്? ഇത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള കാട്ടിക്കൂട്ടലാണ്. ഒരു യഥാർത്ഥ ഹൈന്ദവന്, യഥാർത്ഥ ശ്രീരാമ ഭക്തന്, സനാതനധർമ്മം എന്നതിന്റെ അർത്ഥം അറിയാവുന്ന യഥാർത്ഥ ഹിന്ദുവിന് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാൻ നടത്തുന്ന രാഷ്ട്രീയ നീക്കമാണിത് എന്നത് വ്യക്തമാണ്. അതിനാലാണ് ഈ സന്യാസി സമൂഹമടക്കം ഇപ്പോൾ ചടങ്ങ് ബഹിഷ്കരിച്ച് രംഗത്ത് വരുന്നത്.